സവർക്കറെ അപമാനിക്കുന്നത് congress അവസാനിപ്പിക്കണമെന്ന് ശിവസേന നേതാവ് ഉദ്ധവ് ഠാക്കറെ. സവർക്കർക്ക് ഉടൻ ഭാരത് രത്ന നൽകണമെന്നും ഉദ്ധവ് ആവശ്യപ്പെട്ടു. എന്നാൽ ഉദ്ധവിന്റെ പ്രസ്താവനയോട് പ്രതികരിക്കാൻ കോൺഗ്രസും NCPയും തയ്യാറായിട്ടില്ല. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, നമുക്കറിയാം കഴിഞ്ഞ ദിവസം ഉദ്ധവ് ഠാക്കറെ പറഞ്ഞ ചില കാര്യങ്ങൾ, ഈ congress സവർക്കറെ അപമാനിക്കുന്ന ഈ ഒരു നിലപാട് അവസാനിപ്പിക്കണമെന്ന് പറയുന്നതിനോടൊപ്പം തന്നെ കോൺഗ്രസിനെതിരെ ആഞ്ഞടിക്കുന്ന ഒരു സ്ഥിതിവിശേഷം കൂടി ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഉദ്ധവ് താക്കറെ ദേവേന്ദ്ര ഫട്നാവിസുമായി കൂടിക്കാഴ്ച നടത്തിയ ഒരു സാഹചര്യം കൂടിയുണ്ട്. ഈ BJP RSS ആശയങ്ങളോട് കൂടുതൽ അടുക്കുന്ന ഒരു മനോഭാവമാണോ ഇപ്പോൾ ഉദ്ധവിനുള്ളത്?
ദേവിക, അങ്ങനെ തന്നെ വേണം കരുതാൻ. ഉദ്ധവ് താക്കറെയുടെ മനസ്സ് വീണ്ടും മാറുകയാണ്. കഴിഞ്ഞ ദിവസം നാഗ്പൂരിലാണ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയും BJP നേതാവുമായ ദേവേന്ദ്ര ഫട്നാവിസുമായി ഉദ്ധവ് താക്കറെ കൂടിക്കാഴ്ച നടത്തിയത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ കനത്ത പ്രഹരമാണ് ഉദ്ധവിന്റെ മനംമാറ്റത്തിന് കാരണം എന്നാണ് മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഉദ്ധവ് താക്കറെ ശിവസേന വിഭാവനം ചെയ്ത ആദർശങ്ങളിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് കോൺഗ്രസിനൊപ്പം ചേരുകയും അത് ശിവസൈനികർക്കിടയിൽ തന്നെ വലിയ അമർഷത്തിന് കാരണമാകുകയും ചെയ്തു. അങ്ങനെ 2022 ശിവസേന രണ്ടായി പിളർന്ന ചരിത്രം നമുക്ക് മുന്നിലുണ്ട്. പിന്നീട് ഈ തെരഞ്ഞെടുപ്പ് ആരാണ് ശരിയായ ശിവസേന എന്നത് അളക്കുന്ന തെരഞ്ഞെടുപ്പായിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ ഉദ്ധവ് താക്കറെ തകർന്നടിയുകയും മറുഭാഗത്ത് ഏക്നാഥ് ഷിൻഡെ നേതൃത്വം നൽകുന്ന ശിവസേന ഏതാണ്ട് 57 സീറ്റുകൾ നേടി ഐതിഹാസികമായ വിജയം BJPക്കൊപ്പം നേടുകയും ചെയ്തു. ഇതോടുകൂടി ഉദ്ധവ് താക്കറെയുടെ മനസ്സും ശരീരഭാഷയും ഒക്കെ മാറുകയാണ്. അദ്ദേഹം മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിനെ അങ്ങോട്ട് പോയി കാണുന്നുണ്ട്. മാത്രമല്ല, അതിനുശേഷം തുടർച്ചയായി നടത്തുന്ന ചില പ്രതികരണങ്ങളാണ് നമ്മൾ എടുത്തു കാണേണ്ടത്. VD സവർക്കറെ അപമാനിക്കുന്നത് congress അവസാനിപ്പിക്കണം എന്നാണ് ഉദ്ധവ് താക്കറെ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നേരത്തെ കോൺഗ്രസുമായി സഖ്യം ചേരുന്ന ഘട്ടത്തിൽ പലതവണ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾ VD സവർക്കറിന്റെ അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ അദ്ദേഹത്തിന്റെ സംഭാവനകളെ വിസ്മരിച്ചുകൊണ്ടുള്ള പ്രസ്താവനകൾ തുടർച്ചയായി നടത്തുന്ന ഘട്ടത്തിൽ പോലും ഉദ്ധവ് താക്കറെ മൗനം പാലിച്ചുവെങ്കിൽ ഇപ്പോൾ ഉദ്ധവ് ആവശ്യപ്പെടുന്നത് ഈ തുടർച്ചയായി VD സവർക്കറെ പോലെ ഒരു ദേശസ്നേഹിയെ അല്ലെങ്കിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രത്തിലെ സുവർണ അധ്യായമായ VD സവർക്കറെ തുടർച്ചയായി അപമാനിക്കുന്നത് അംഗീകരിക്കാനാവില്ല എന്നാണ് ഉദ്ധവ് താക്കറെ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഒരു പടി കൂടി കടന്ന് അദ്ദേഹം എത്രയും പെട്ടെന്ന് കേന്ദ്ര സർക്കാർ VD സവർക്കർക്ക് ഭാരതരത്ന നൽകണം എന്ന ഒരു ആവശ്യം കൂടി മുന്നോട്ട് വെക്കുന്നു എന്നതാണ് ശ്രദ്ധേയം. ഏതായാലും ഉദ്ധവ് താക്കറേക്ക് മനമാറ്റമുണ്ട്. ഇപ്പോൾ ദേശീയതയുടെ മുഖ്യധാരയിലേക്ക് ഉദ്ധവ് കൂടി എത്തുകയാണ്. പക്ഷേ ഇത് BJPക്കൊപ്പം നിൽക്കുന്ന ശിവസേന ഇതിനെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാകും തുടർ രാഷ്ട്രീയ ചർച്ചകൾ നടക്കുക. കാരണം ഏക്നാഥ് ഷിൻഡെയെ സംബന്ധിച്ചിടത്തോളം ഉദ്ധവ് താക്കറെയുമായി ചേർന്ന് പോകാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെയുള്ള നിരവധി ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഈ മഹാവികാസ് അഘാഡിക്കകത്ത് ഇത് വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ രൂപപ്പെടുത്തുന്നുണ്ട്. കാരണം congress ഇപ്പോഴത്തെ congress സവർക്കറിന്റെ ലെഗസിയെ അംഗീകരിക്കുന്നില്ല. അദ്ദേഹം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് നൽകിയിട്ടുള്ള സംഭാവനകളെ അംഗീകരിക്കാത്ത നേതാക്കളാണ് ഇപ്പോൾ കോൺഗ്രസിലുള്ളത്. NCP ആണെങ്കിലും ഏതാണ്ട് സമാനമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. അങ്ങനെ ഒരു ഘട്ടത്തിലാണ് ഇന്ത്യ മുന്നണിയിലെ ഒരു പ്രമുഖ കക്ഷിയായ ശിവസേന ഉദ്ധവ് വിഭാഗം ഇപ്പോൾ VD സവർക്കറിനെ അപമാനിക്കുന്നത് congress അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ദേവിക.